എന്റെ പ്രശ്നമില്ല. എൻ്റെ ഒക്കെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ vellapally nadeshan എന്ന് പറയുന്ന ഒരു വർഗീയ വർത്തം എന്ന് പറയുന്ന മുസ്ലിങ്ങളെല്ലാം വൃത്തികെട്ടവരാണെന്നും മുസ്ലിങ്ങളൊക്കെ അതിഭീകരരാണെന്നും മലപ്പുറത്തൊന്നും ഹിന്ദുക്കൾക്ക് താമസിക്കാൻ പോലും പറ്റുന്നില്ല, മലപ്പുറം പ്രദേശത്ത് മുസ്ലിങ്ങൾ ഭരിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരെയും മുസ്ലിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ ഈ വർഗീയ വർത്തമാനം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനോടൊപ്പം ഒരു award ഷെയർ ചെയ്യുക, അദ്ദേഹത്തിന് കിട്ടുക, അതേസമയം തന്നെ അതേ award mammootty ക്ക് കൂടി വാങ്ങിക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവാർഡിന്റെ വില പോയി പോയ പോയി പോകുന്നത് vellapally nadeshan പോലുള്ള ആളുകൾക്ക് കിട്ടുമ്പോഴെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ. എന്തുകൊണ്ട് അത് ഞാൻ അങ്ങനെ പറയുന്നു എന്നൊക്കെ ചോദിക്കുന്നവർക്ക് എനിക്ക് കൃത്യമായിട്ടും ഒരു ഉത്തരം പറയാനുണ്ട്. കുറച്ചു കാലം മുമ്പ് ഈ പറയുന്ന vellapally nadeshan ഈ അവാർഡിനെ കുറിച്ച് പറഞ്ഞ വർത്തമാനം അതിങ്ങനെയായിരുന്നു.
ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ടാ? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതൊക്കെ അന്തമുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ വല്ല award മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കുമോ?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും പറയാറുണ്ട് നോ എന്ന് പറയും. ഒരു പത്മഭൂഷൺ വില.
ഇമാതിരി ഊള വർത്തമാനം പറഞ്ഞൊരു ആളാണ് vellapally nadeshan. Padma Bhushan എന്ന് പറയുന്ന കാശ് കൊടുത്താൽ കിട്ടുന്ന പരിപാടിയാണ്. അങ്ങനെയാണെങ്കിൽ mammootty കാശ് കൊടുത്താണ് കിട്ടിയത് അല്ലെന്നേ. നമ്മുടെ കേരള ഗവൺമെന്റ് ഏത് നാട്ടിലുള്ള അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിലത്തെ ആളുകളാണോ ആ സ്റ്റേറ്റിലെ award കിട്ടാൻ അർഹതയുണ്ട് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കപ്പെടുന്ന ആളുകൾക്ക് കേരള ഗവൺമെന്റ് ആണ് ഇത് നോമിനേറ്റ് ചെയ്യുന്നത്. ഇന്ന ഇന്ന ആളുകൾക്ക് ഇത്തവണത്തെ പത്മഭൂഷൺ പത്മവിഭൂഷൺ പോലുള്ള ആൾ അവാർഡുകളൊക്കെ നമ്മുടെ രാജ്യം ഏറ്റവും ബഹുമതിയോട് കൂടിയിട്ട് കൊടുക്കുന്ന ഇത്തരം അവാർഡുകളൊക്കെ ഇന്ന ഇന്ന വ്യക്തികൾക്ക് നൽകണമെന്ന് എത്രയോ കാലമായിട്ട് അങ്ങോട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഇന്ന ഇന്ന ആളുകൾക്ക് ഇതിന് അർഹരാണ്. അങ്ങനെ അർഹരാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ pinarayi ഗവൺമെന്റ് vellapally നടേശനൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയ്യോ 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 മഹാകഷ്ടം, മഹാദുരന്തം എന്നെനിക്ക് പറയുള്ളൂ. കാരണം ഇദ്ദേഹത്തിനും അതേസമയം തന്നെ mammootty എന്ന് പറഞ്ഞ ലെജൻഡിനും award വാങ്ങിക്കേണ്ടി വരുന്നല്ലോ. അതായത് അവാർഡിന്റെ ഗണത്തിൽ ഇദ്ദേഹം കൂടി പെടുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. സത്യം പറഞ്ഞല്ലോ, അമ്മാതിരി വർഗീയ വർത്തമാനമാണ് ഈ ചങ്ങാതി കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഏഹ് വെള്ളാപ്പള്ളി നടേശന് ഈ ഒരു സംഗതിയെക്കുറിച്ച് വീണ്ടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇപ്പോഴെന്താ നിങ്ങൾക്ക് പറയാനുള്ള ചോദ്യം ചോദിക്കുമ്പോൾ മൂപ്പരെ വർത്തമാനം കേട്ടോക്കെ.
മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് award തന്നാലും വാങ്ങില്ല, അല്ലെങ്കിൽ പത്മഭൂഷൺ അവാർഡിന് വാല്യൂ ഇപ്പോ ഇല്ല എന്നൊക്കെയാണ്.
നിങ്ങളിപ്പോ ഒരു വിവാദം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം തൊഴിലതാണല്ലോ. കാരണം എനിക്ക് വിവാ അവാർഡുകൾ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയാൻ കാരണം ഡൽഹി ബേസിസും അവിടുന്ന് ഇവിടുന്നുമെല്ലാം ഡോക്ടറേറ്റ് തരാം, award തരാം എന്നൊക്കെ പറഞ്ഞ ആളുകൾ വിളിക്കും, ക്ഷണിക്കും, മേടിക്കും, കൊടുക്കും, മേടിക്കുകയും ചെയ്യുന്ന ആളുകളെല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ അവാർഡുകളുടെ എല്ലാം നിലവാരം പലപ്പോഴും താഴ്ന്നു പോകുന്നുണ്ട്.
കണ്ടില്ലേ, അവാർഡുകളുടെ നിലവാരമെല്ലാം താഴ്ന്നു പോകുന്നുണ്ട്.
അത് മുന്നിൽ
ശരിയാണ്, ഇപ്പൊ ഈ പറയുന്ന ഈ അവാർഡിന്റെ നിലവാരം താങ്കൾക്ക് കിട്ടുന്നതോട് കൂടിയിട്ട് താഴ്ന്നു പോകുന്നു. എന്നാൽ അതേസമയം തൊട്ടപ്പുറത്തെ mammootty എന്ന് പറയുന്ന ആ ഒരു ഗ്രേറ്റ് ലെജൻഡ് കിട്ടുമ്പോൾ അത് ഉയർന്നു പോകുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അവാർഡിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. എത്രയോ കാലമായി mammootty ക്ക് കിട്ടേണ്ടിരുന്ന അവാർഡാണ് ഇത്. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ആ കേട്ടോ, എന്തിനാ അങ്ങനെ പറയുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് മലയാളത്തിന്റെ അഭിമാനമായ മഹാനടൻ mammootty യാണ്. ഭ്രമയുഗം എന്ന സിനിമയിലെ അവിസ്മരണീയമായ പ്രകടനമാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹനാക്കിയത്. ഓസ്കാർ പുരസ്കാരം നൽകുന്ന Academy of Motion Picture Arts and സയൻസിന്റെ മ്യൂസിയം പ്രത്യേക പ്രദർശനത്തിനായി തെരഞ്ഞെടുത്ത ഏക ഇന്ത്യൻ സിനിമയാണ് ഭ്രമയുഗം. അടുത്ത മാസം പന്ത്രണ്ടിന് ലോസ് ആഞ്ചലസിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുമ്പോൾ അത് mammootty മലയാളികൾക്ക് നൽകുന്ന മറ്റൊരു അഭിമാന നിമിഷമാകും.
അടിപൊളി അടിപൊളി.
ഇവിടെ നേരത്തെ സാംസ്കാരിക മന്ത്രി പങ്കുവച്ച സന്തോഷം നമുക്കെല്ലാവർക്കും ഈ ഘട്ടത്തിൽ ഒന്നുകൂടി പങ്കുവെക്കാം.
ഇനിയാണ് ഇതിൽ പറയുന്നൊരു കാര്യം ഇനി ഇനിയാണ് കേട്ടോ.
അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രിസഭക്ക് ഇപ്പോഴെങ്കിലും ആ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും നല്ല സന്തോഷമുണ്ട്.
അടിപൊളി
കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഈ ശുപാർശ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പത്മഭൂഷൺ mammootty ക്ക് നൽകണം എന്ന ശുപാർശ. എല്ലാറ്റിനും അതിൻ്റെതായ കാലമുണ്ടല്ലോ. ഏതായാലും ഇപ്പോ
അടിപൊളി വർത്തമാനമാണ്. ഇങ്ങനെ ഈ ഒരു വർത്തമാനത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത് പത്ത് വർഷം കൂടുമ്പോൾ മാത്രം ഉണ്ടാവുന്ന സംഗതി എന്നല്ലല്ലോ ഈ award നൽകല്. ഓരോ വർഷവും റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം award പ്രഖ്യാപനം ഉണ്ടാവാറുണ്ട്. അപ്പോ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അല്ലെങ്കിൽ പത്തിരുപത് വർഷമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് mammootty ക്ക് ഈ പത്മഭൂഷൺ നൽകണം എന്ന് പറഞ്ഞ ശുപാർശ, അങ്ങനത്തെ ഒരു റെക്കമെൻഡേഷൻ നമ്മുടെ കേരള ഗവൺമെന്റ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ആ വർഷങ്ങളെല്ലാം ഇത് തള്ളിപ്പോകുന്നു എന്നുള്ളതാണ്. ഞാൻ മുന്നേ ഇതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ്. ഒന്ന് രാഷ്ട്രീയമാണ് ഇതിന്റെ പുറകിലുള്ള കാരണം, രണ്ട് അദ്ദേഹത്തിന്റെ മതമാണ്. ഇങ്ങനെ ചില ആളുകളുടെ മതം നോക്കി മാത്രം ചില അവാർഡുകൾ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് കൊടുക്കേണ്ടി വരുന്നു? അതൊരു നിസ്സഹായാവസ്ഥയാണ്, അവരുടെ നിസ്സഹായാവസ്ഥയാണ്. കാരണം ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളിനി വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ സംശയിക്കുമോ എന്നുള്ള ഭാഗം, അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇത് കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്കൊക്കെ എത്തുന്നത്. നമ്മൾ ഇതിനൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ശശികല എന്ന് പറയുന്ന ഒരാളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വേറെ പ്രത്യേകം തന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു വീഡിയോ ചെയ്യാം, അത് നല്ലത്. കാരണം അത് അങ്ങനെ തന്നെ മറുപടി കൊടുക്കേണ്ട ഒന്നാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. എന്തായാലും നമ്മുടെ കേരള ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് ശുപാർശ ചെയ്തതിൻ്റെ ഭാഗമായിട്ട്, അങ്ങനെ എത്രയോ കാലമായി ശുപാർശ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ മഹാനടന് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നു. pinarayi vijayan സർ പറയുന്ന പോലെ, ആ സഖാവ് പറയുന്ന പോലെ, ഇപ്പോഴെങ്കിലും നമുക്കിത് കാണാനുള്ള ഭാഗ്യമുണ്ടായല്ലോ എന്നുള്ളതാണ്. ഈ ഭാഗ്യം നമുക്ക് കിട്ടാതെ പോകുമോ എന്നുള്ളൊക്കെ ഒരു തോന്നലായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരട്ടെ. ബൈ.